അമേരിക്കയുടെ ആകാശത്ത് റഷ്യയുടെ ചാരവിമാനങ്ങൾ ഈ പ്രവർത്തനം തുടങ്ങിയിട്ട് കുറച്ച് നാളായി എന്നുള്ളതും ഇതിന്റെ കാര്യകാര്യത്തെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുമാണ് അമേരിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന വിശദീകരണം. തങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു. റഷ്യയുടെ വിമാനം എന്തിനാണ് തങ്ങളുടെ അതിർത്തി പ്രദേശത്ത് കയറിക്കൊണ്ട് നിരീക്ഷണം നടത്തുന്നത്? പല ഘട്ടങ്ങളിലും തങ്ങൾ ഡ്രോണുകൾ അയച്ചുകൊണ്ട് അവയെ തിരിച്ചു ഓടിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഞങ്ങൾ വലിയ ആകാംക്ഷയിലാണ്. ഈ വിഷയ കാര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും റഷ്യയുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രവൃത്തി അവർ നിർത്തുന്നില്ല എന്നുള്ളതാണ് അമേരിക്കയുടെ പരാതി. ഇപ്പോഴത്തെ നിലവിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങളും അവസ്ഥകളും നോക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ യുദ്ധം ചെയ്യുന്നത് റഷ്യയും അമേരിക്കയുമാണ് എന്നുള്ളത് വ്യക്തമാണ്. അത് ഈ പ്രോക്സി വിഭാഗത്തെ വെച്ചൊക്കെ ചെയ്യിപ്പിക്കുന്നു എന്ന് മാത്രമേ അതിൽ പറയാനുള്ളൂ. പിന്നാമ്പുറം പ്രവർത്തിക്കുന്ന ഈ രണ്ട് രാജ്യങ്ങളാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ആഗസ്റ്റ് 15-നാണ് പുടിൻ ഈ അമേരിക്ക സന്ദർശിക്കുന്നത്. ട്രംപുമായി ഈ ഉക്രൈൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ചാ സമ്മേളനം നടത്തുന്നത് എന്നാണ് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തത്. അത് പറയുന്നത് ഏറെക്കുറെ പുടിൻ എത്തുന്നതോട്, പുടിൻ എന്ന് പറഞ്ഞാൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു റഷ്യയുടെ പ്രസിഡന്റ് അമേരിക്ക സന്ദർശിക്കുന്നത് എന്ന ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള രാജോചിതമായിരിക്കുന്ന സ്വീകരണമൊക്കെ നൽകി. അങ്ങനെ ഈ 4 മണിക്കൂറോളം അടച്ചിട്ട റൂമിന്റെ അകത്ത് രണ്ടാൾ സംസാരിച്ച് ഏറ്റവും ഒടുവിൽ ഒന്നും ആയിട്ടില്ല, അവരങ്ങനെ തന്നെ ഈ കയ്യും തട്ടി പിരിയുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ പുടിൻ പറഞ്ഞു, നിങ്ങളെ മോസ്കോയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിച്ചു. അതിന് ശേഷം പിന്നെ വലിയ വിവാദമായി. പങ്കെടുത്തത് റഷ്യയുടെ പ്രസിഡന്റ് പുടിനല്ല, പുടിന്റെ മോഡലായിരിക്കുന്ന മറ്റൊരാളാണ്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വിശദീകരണങ്ങൾ, കുറേ വിവരങ്ങളും പുറത്തു വരികയും ചെയ്തു. എന്താണ് ഇപ്പോഴത്തെ വിഷയം? സ്ഥലം എന്ന് പറയുന്നത് അലാസ്കയാണ്. അത് ഈ അമേരിക്കയുടെ പ്രത്യേകമായിരിക്കുന്ന ഒരു സ്റ്റേറ്റാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് റഷ്യ അമേരിക്കക്ക് വിറ്റ ഒരു പ്രദേശമാണ് അലാസ്ക എന്ന് പറയുന്നത്. അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. 3 വർഷത്തോളമായി ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് അതിനൊരു വിരാമം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അലാസ്ക എന്ന് പറയുന്ന ഈ പ്രദേശത്തേക്ക് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എത്തുന്നത്. 10 ദിവസത്തിനിടയിൽ 3 വിമാനങ്ങളെങ്കിലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങളുടെ നിരീക്ഷണത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നിരീക്ഷണപ്പെടാത്തത് വേറെ നടന്നിട്ടുണ്ട് എന്ന് മാത്രം. 2024-ന് ശേഷം പല ഘട്ടങ്ങളിലും റഷ്യയുടെ ചാര വിമാനങ്ങൾ തങ്ങളുടെ അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വട്ടമിട്ട് പറക്കുന്നത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയും തങ്ങൾ അതിനെ തിരിച്ചയക്കുകയും ചെയ്തിട്ടുണ്ട്. വിഷയം പറയുന്നത് ഈ അലാസ്ക എന്ന് പറയുന്നത് റഷ്യയുടെ അതിർത്തി പങ്കിടുന്ന അതിർത്തിയോട് ചേർന്നുള്ള സ്ഥലമാണ്. റഷ്യയിൽ നിന്ന് ഏകദേശം 55 മൈൽസാണ് ഇതിന് ദൂരം കണക്കാക്കുന്നത്. ബെറിൻ കടലിടുക്ക് എന്ന് പറയുന്ന ഒരു കടൽ മാത്രമാണ് റഷ്യയും അമേരിക്കയും വേർതിരിക്കുന്നത്. ഏറെക്കുറെ ഇവർ അയൽവാസികളാണ് എന്ന് പറയാൻ വേണ്ടി പറ്റും. യുദ്ധം കഠിനമാകുന്ന സമയത്ത് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നിരീക്ഷിക്കുകയായിരിക്കും. അതല്ലെങ്കിൽ അലാസ്ക എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഈ പ്രദേശത്ത് എന്തൊക്കെയാണ് യുദ്ധ സംവിധാനങ്ങൾ അമേരിക്ക ഒരുക്കിയത് എന്നതിനെക്കുറിച്ച് നിരീക്ഷിക്കുകയായിരിക്കും. രണ്ടാമത് പറഞ്ഞതാണ് കൂടുതൽ ശരി എന്നുള്ളത് ചില മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു.
യുദ്ധവിമാനങ്ങൾ അയച്ച് റഷ്യയുടെ രഹസ്യ കാര്യങ്ങളെ ഒക്കെ നിരീക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിൽ ഞങ്ങൾ തുരത്തിയിട്ടുണ്ട്. ഇപ്പൊ കാനഡയും കൂടി ഞങ്ങളോടൊപ്പം ചേർന്നിരിക്കുന്നു. കാനഡ എന്ന് പറയുന്ന സമയത്ത് അമേരിക്കയുടെ അതിർത്തി രാജ്യമാണ്, അത് യൂറോപ്യൻ രാജ്യമാണ്. യൂറോപ്യൻ രാജ്യവുമായിട്ട് റഷ്യക്ക് എല്ലാ കാലത്തും വൈരാഗ്യമാണ്. അവർ തമ്മിൽ ശത്രു രാജ്യങ്ങളാണ്. ഈ ഉക്രൈൻ ഈ യൂറോപ്യൻ രാജ്യമാണ്. ആ യൂറോപ്യൻ രാജ്യങ്ങൾ, ഉക്രൈനായിരിക്കുന്ന യൂറോപ്യൻ രാജ്യത്തെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ സഹകരിച്ചുകൊണ്ടാണ് റഷ്യക്കെതിരെ ഇപ്പോൾ യുദ്ധം ചെയ്തത്. അതിൽ കാനഡയും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പൊ കാനഡയും ഒരു പക്ഷേ റഷ്യയുടെ നിരീക്ഷണത്തിന്റെ ഭാഗമാണോ എന്നവർ സംശയിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? അവരും കൂടി സംയുക്തമായ രീതിയിലാണ് ഇപ്പോൾ അമേരിക്കയോടൊപ്പം ചേർന്നുകൊണ്ട് ഈ റഷ്യയുടെ ഈ വിമാനങ്ങളെ തുരത്തുന്നത്. എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അലാസ്കയുടെ വിശേഷങ്ങൾ പറയുന്ന സമയത്ത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വ്യോമ താവളങ്ങളും കുറ്റമറ്റ രീതിയിൽ അമേരിക്കയുടെ പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ് അലാസ്ക എന്ന് പറയുന്നത്. അതായത് റഷ്യയിൽ നിന്ന് അമേരിക്ക വാങ്ങിയ പ്രദേശം. ഫിഫ്ത്ത് ജനറേഷന്റെ F-22 വിമാന സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. ഈ റാപ്ഷൻ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നു. മിസൈൽ ഡിഫൻസ് സിസ്റ്റം ആ മേഖലയിലുണ്ട്. റെഡ് അലാസ്ക എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര വ്യോമ യുദ്ധ അഭ്യാസം നടക്കുന്ന പ്രദേശമാണ് ഇവിടെ. ലോങ് റേഞ്ച് ഡിസ്ക്രിമിനേഷൻ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആ സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു യുദ്ധത്തിന് ആവശ്യമായിരിക്കുന്ന അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധകാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വല്ലാതൊന്നും മറ്റ് പ്രദേശത്തിന്റെ, അതായത് ന്യൂയോർക്കിന്റെ വാഷിങ്ടണിന്റെ ആ ഭാഗത്ത് പോലും ഈ സംവിധാന കാര്യങ്ങൾ വരാതെ തന്നെ അയൽ രാജ്യങ്ങളെ ആക്രമിക്കാനുള്ള എല്ലാ സംവിധാന സ്രോതസ്സുകളും ഈ പറയപ്പെട്ട അലാസ്കയിലുണ്ട് എന്നുള്ളതാണ്. ഇത് റഷ്യക്കും അറിയാം. റഷ്യ തൊട്ടടുത്ത അതിർത്തി രാജ്യം എന്നതിനാൽ ഒരു പക്ഷേ ഇങ്ങനെ അക്രമരീതികൾ ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്കക്ക് റഷ്യയുടെ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി സാധിക്കും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷിച്ചത് എന്ന് പറയുന്നു. അതിന്റെ മറ്റൊരു ഭാഗം പറയുന്നത് അതല്ല, റഷ്യയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആണവായുധത്തിന്റെ ഏതെങ്കിലും ഒരു വിഭാഗം, ഒരു സെക്ഷൻ ഈ ഭാഗത്ത് എവിടെയോ അമേരിക്ക ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം റഷ്യയാണ്, രണ്ടാമത്തെ രാജ്യം അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയിലെ ആണവായുധം അല്ലെങ്കിൽ ഏതൊരു രാജ്യത്തിന്റെ ആണവായുധം ഒരേ കേന്ദ്രത്തിൽ ഒരിക്കലും സൂക്ഷിച്ചു വെക്കില്ല. അതിസുരക്ഷാ മേഖലയുള്ള പ്രദേശങ്ങളിൽ വളരെ രഹസ്യമായിട്ടാണ് ഇത്തരം ആണവ കേന്ദ്രങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു മേഖലയാണ് ഈ പറയപ്പെട്ട അലാസ്ക എന്ന് പറയുന്ന പ്രദേശം. അത് തപ്പിത്തരയുകയാണ് യഥാർത്ഥത്തിൽ റഷ്യ എന്ന് പറയുന്ന രാജ്യം. സാറ്റലൈറ്റ് ചിത്രങ്ങൾ പല ഘട്ടങ്ങളിലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് റഷ്യ എടുത്തിട്ടുണ്ട്. അത് അമേരിക്ക തന്നെ ആരോപിച്ചിട്ടുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സാറ്റലൈറ്റ് ചിത്രങ്ങൾ എടുക്കാനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ റഷ്യക്കുണ്ട്. അതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ബഹിരാകാശ നിരീക്ഷണവുമായിട്ട് കേന്ദ്രത്തിലൊക്കെ അവർ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയുന്നതാണ്.
അപ്പോൾ ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ നിരീക്ഷിക്കാൻ പ്രത്യേക ഒരു സെക്ഷൻ തന്നെ ഈ ഏരിയ കേന്ദ്രീകരിച്ച് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും അപ്രത്യക്ഷമാകുന്ന തരത്തിൽ, അല്ലെങ്കിൽ കൃത്യത കിട്ടാത്ത തരത്തിൽ ചില വിമാനങ്ങൾ അകത്തേക്ക് കയറുന്നു, പുറത്തേക്ക് പോകുന്നു, അകത്തേക്ക് കയറുന്നു, പിന്നീട് ചുറ്റിക്കറങ്ങിയിട്ട് പുറത്തേക്ക് പോകുന്നു, ചിലത് നീളത്തിൽ മധ്യ അലാസ്കയുടെ ഭാഗത്തേക്ക് എത്തുന്നു. ഇങ്ങനെ ഒരു ശത്രുവിന്റെ രീതിയിൽ എങ്ങനെയാണ് ഒരു ശത്രു രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് ഈ നിരീക്ഷണം നടത്തുന്നത്, ആ സംവിധാനമാണ് ചെയ്യുന്നത്. അതിന് ചില പത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഉദാഹരണങ്ങൾ, മുൻപ് കേണൽ ഗദ്ദാഫിയെ ലിബിയയിൽ വെച്ച് പിടികൂടിയിരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ആകാശ ചിത്രങ്ങളാണ്. സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിമാനത്തിനോ അല്ലെങ്കിൽ യുദ്ധ സംവിധാനത്തിനോ നൽകിയിട്ട് അത് ഫോർവേഡ് ചെയ്തുകൊണ്ടുള്ള നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഗദ്ദാഫിയെ പിടികൂടാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചത്. അദ്ദേഹം അവിടെ തലസ്ഥാനത്തിൽ നിന്ന് മറ്റേതെങ്കിലും പ്രദേശത്തേക്കോ രക്ഷപ്പെട്ടു പോകുന്നതിന്റെ ചിത്രങ്ങൾ, 50ഓളം കാറിൽ ബ്ലാക്ക് കാർ ആണ് അതിൽ പറയുന്നത്, അത്രയും കാറിൽ രക്ഷപ്പെട്ടു പോകുന്നതിന്റെ ചിത്രങ്ങൾ സാറ്റലൈറ്റ് വഴി മനസ്സിലാക്കുകയും ഗദ്ദാഫിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന മറ്റു ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോളോ ചെയ്തിട്ടുമാണ് ഏരിയകൾ കണ്ടെത്തുന്നത്. ആ ഏരിയയുടെ നിർദ്ദേശങ്ങൾ അവിടുത്തെ വിമതപക്ഷത്തിന് നൽകിക്കൊണ്ട് അതിന്റെ മധ്യത്തിൽ ബോംബ് സ്ഫോടനം നടക്കുന്നു, കാറുകൾ പൊട്ടിച്ചെതറുന്നു, അതിൽ നിന്ന് ഈ ലിബിയയുടെ പ്രസിഡന്റ് ഗദ്ദാഫി രക്ഷപ്പെടുന്നു. രക്ഷപ്പെട്ട ഗദ്ദാഫി ഒരു പച്ചക്കറി ഈ ഗോഡൌണിൽ അഭയം തേടുന്നു. അത് വളഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പിടികൂടുന്നു, പിന്നീട് വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെയാണ് അത് ഉണ്ടായ സംഭവം. ഇതിന് അമേരിക്കക്ക് സഹായം നൽകിയത് സാറ്റലൈറ്റ് ചിത്രങ്ങളാണ്. ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ റഷ്യ സമാനമായ രീതിയിൽ ഇവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് അവരുടെ ആഭ്യന്തര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ സാരമായിട്ട് ബാധിക്കും. പ്രത്യേകിച്ച് ഈ റഷ്യയുടെ കൈവശത്തിലാണ് അത് എത്തുന്നതെന്ന് എന്ന കാരണത്താൽ. ഇപ്പോൾ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇറാനെ കുറിച്ച് പറയുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, ഈ ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രതിരോധ സംവിധാനം അപ്പാടെ തകരാനുള്ള കാരണം അതിലുപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയുടെ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു. അല്ലെങ്കിൽ ഇസ്രായേൽപ്പെട്ട ആരെങ്കിലും റഷ്യക്ക് ഇറാന് വേണ്ടി ചാരപ്പണി ചെയ്തുകൊണ്ട് അത് ചോർത്തി കൊടുത്തിരിക്കുന്നു. ഇതാണ് ഏറ്റവും കാതലായിരിക്കുന്ന പ്രശ്നം. അതാണ്. അപ്പോൾ അതിൻ്റെ സാങ്കേതിക വിദ്യ ചോർന്നാൽ എത്രത്തോളം ശക്തിയുള്ള മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടി ഈ പ്രതിരോധ സംവിധാനത്തിന് സാധിക്കും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ശത്രുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതിനെയും അതിജീവിക്കാനുള്ള പുതിയ മിസൈൽ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതാണ് സാറ്റലൈറ്റ് സംവിധാനം കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് കണക്കാക്കുന്നു. ഇപ്പോൾ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഇറാൻ്റെ മിസൈലുകളൊക്കെ ഈ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു അയൺ ഡോമിന്.
പക്ഷേ പിന്നീട് വന്ന ഹൈപ്പർസോണിക് മിസൈൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചില്ല. അത് അവർക്ക് കണ്ടെത്തി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഒരു പേടി യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. ഏതായിരുന്നാലും അമേരിക്ക പറയുന്ന കാര്യം, ഏത് തരത്തിൽ ഇങ്ങോട്ട് അതിർത്തി പ്രവേശിച്ചാൽ ഞങ്ങൾ അവിടെ തുരത്തുന്നതാണ്. അവരുടെ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടി പുതിയ സംവിധാനത്തെ നിയമിച്ചിരിക്കുന്നു. എന്നാൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുട്ടിനോട് അല്ലെങ്കിൽ റഷ്യയോട് ചോദിച്ചിട്ടുണ്ട് എന്താ ഇങ്ങനെ സംഭവം എന്നുള്ളത്. അതിനെക്കുറിച്ച് അവർ യാതൊരു മറുപടിയും പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടി അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.